ഷൈനിയെ, നല്ല കൊടംപുളിയിട്ട മീൻകറിയുടെ മണം വരുന്നല്ലോടി.
പതുക്കെ പറ അമ്മച്ചി, അത് ഡയനയിലെയാ.
എന്റെ ammachi, ഡയനയുടെ മണമടിച്ച വായി കപ്പലോടും കപ്പല്.
Diana, the complete family restaurant at Pathanamthitta, providing different varieties of South Indian, North Indian and Chinese dishes. Delicacies prepared by experienced chefs. We provide home deliveries too. Diana Restaurant, Aban Junction, Pathanamthitta. രുചിയുടെ രസക്കൂട്ടുമായി Diana.
നമസ്കാരം, ടുഡേ ടൈമിലേക്ക് സ്വാഗതം. മരണമെന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അയൽവാസിയുടെ മരണവീട്ടിലെത്തി ബന്ധുക്കളെ ആശ്വസിപ്പിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത അട്ടച്ചാക്കൽ വാഴയിൽ കുഞ്ഞുഞ്ഞമ്മയെയും മരണം തട്ടിയെടുത്തത് ഇങ്ങനെയാണ്.
മരണമെന്ന് പറയുന്നത് ഇത്രയേയുള്ളൂ. മരിച്ച ആളിന്റെ ബന്ധുക്കളെ ആശ്വസിപ്പിക്കാനെത്തിയ എഴുപത്തി ഒൻപത് വയസ്സുള്ള കുഞ്ഞുഞ്ഞമ്മ എന്ന ഈ ammachi മരണത്തിലേക്ക് കടന്നു പോകുന്നതാണ് ഈ ദൃശ്യം.
മഹത്വം സ്വർഗം എടുക്കണമേ. കർത്താവിൻ്റെ വരവിനായി ഞങ്ങളെ ഒരുക്കണം. യേശു കർത്താവിൻ്റെ പുനർനാമത്തിൽ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ. കർത്താവേ സ്തോത്രം. ആശ്വസിപ്പിക്കണമേ.
പത്തനംതിട്ട കോന്നി അട്ടച്ചാക്കിലായിരുന്നു സംഭവം. മരണം എപ്പോൾ വരുമെന്നോ ആർക്ക് നേർക്കാണോ വരുന്നതെന്നോ അറിയില്ല എന്ന സത്യം ഈ ദൃശ്യം നമുക്ക് കാണിച്ചു തരുന്നു. അമ്മച്ചിയുടെ അയൽവാസിയായ വെട്ടൂർ ചെക്കുളത്ത് സി ജെ തോമസ് എന്ന ആളിൻ്റെ മരണാനന്തര ശുശ്രൂഷ കാണാനും ബന്ധുക്കളെ ആശ്വസിപ്പിക്കാനും നല്ല സാന്ത്വന വാക്കുകൾ പറഞ്ഞും മരണത്തെ ഭയക്കേണ്ടതില്ലെന്ന് ബന്ധുക്കളെ ഉദ്ബോധിപ്പിക്കുകയും ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു ammachi. മൃതദേഹത്തിന് അന്ത്യചുംബനം നൽകാനായി അടുത്തു വന്നപ്പോഴാണ് മരണം അമ്മച്ചിയെയും തട്ടിയെടുത്തത്.
താതൻ വാസം നാമോ കൊരുക്കി നിൽക്കുന്നുണ്ടക്കരെ കാത്തതാൽ വേഗം നാം ചേർന്നിടോ ഭംഗിയേറിയ ആ തീരത്ത് വേഗം നാം ചേർന്നിടോ ഭംഗിയേറിയ തീരത്ത് നാമാശോഭന നാട്ടിൽ പാടോ നഷ്ടപ്പെട്ടോരുടെ സംഗീതം ഖേദം രോദനമാങ്ങില്ലല്ലോ.
സമീപത്തുണ്ടായിരുന്നവർ പെട്ടെന്ന് സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അമ്മച്ചിക്ക് മരണം സംഭവിച്ചിരുന്നു. അട്ടച്ചാക്കൽ വാഴയിൽ പരേതനായ ബേബിയുടെ ഭാര്യ എഴുപത്തിയൊൻപത് വയസ്സുള്ള കുഞ്ഞുഞ്ഞമ്മയ്ക്കാണ് ഇത് സംഭവിച്ചത്. സംസ്കാരം വ്യാഴാഴ്ച നടക്കും.
മെട്രോ ടുഡേ ടൈം സമർപ്പിക്കുന്നത്.
സ്വപ്ന മാംഗല്യങ്ങൾക്കായി ശ്രീവത്സം സിൽക്സ് അവതരിപ്പിക്കുന്നു സർവൈശ്വര്യങ്ങളും സംഗമിക്കുന്ന അതിവിശിഷ്ടമായ സർഗസൃഷ്ടികൾ. Best of bridals, best ever collections in silks and sarees. Sreevalsam Silks, Pathanamthitta, Pandalam, Harippad.
Metro T V ലോകമെങ്ങും കാണാം നിങ്ങളുടെ വിരൽത്തുമ്പിൽ. ഫോണിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും പ്ലേ സ്റ്റോറിലും. Pathanamthitta metro T V live dot com.